അപ്പോൾ നമ്മുടെ എല്ലാവരും Ammammayum Kochumon ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇത് ചി- അമ്മമ്മ ചീന്തി കൊടുക്കുന്നത് പറഞ്ഞാൽ വേറെ ഒന്നിനല്ല കേട്ടോ. അത് നെയ്ഫ്ലീ പ്ലസ് പറഞ്ഞ ഒരു നമ്മുടെ ചെള്ളിന് പോകാനുള്ള ഒരു മരുന്നാണത്. അപ്പോൾ ആ മരുന്ന് ഇട്ട് കൊടുക്കുന്നത് സംഭവം എന്താ വെച്ചാൽ ഈ മരുന്ന് എല്ലാവരും ഓർത്ത് വെച്ചോളി, ആവശ്യം വരും, എല്ലാവർക്കും ആവശ്യം വരും. അപ്പോൾ മൊത്തം ഹെയർ ചീന്തി കഴിഞ്ഞിട്ട് വേണം ഇത് ചെയ്യാൻ. ഞാൻ ചീന്തി കൊടുത്താണ്. അപ്പോൾ അമ്മമ്മയ്ക്ക് ഞാനും കൂടി ചീന്തിയിട്ട് സമാധാനം ഇല്ല ഇല്ലാത്തതുകൊണ്ടാണ് അമ്മമ്മ അമ്മമ്മ ചീ ചീന്തിയത്. അപ്പോൾ കയറ് bella, ഇങ്ങോട്ട് കയറ് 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 പറഞ്ഞൊക്കെ ചെയ്യും. അവിടേക്ക് സിറ്റ് ഇരുന്ന സിറ്റ് ഇരുന്ന. ആ അമ്മമ്മ ചീന്തി കൊടുത്താ, അതൊക്കെ ചീന്തി കൊടുത്താ. ആ അപ്പം അമ്മ ചീന്തി അവിടെ. അപ്പോൾ അങ്ങനെ ഫുൾ വൃത്തി വൃത്തിയായിട്ട് ചീന്തി കൊടുത്ത ശേഷം മാത്രമേ ഇത് എവിടെ പോയാ ഈ മരുന്നില്ലേ ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതിന് ക്വാളിറ്റി കൂടി സാധനങ്ങളുണ്ട്. എനിക്കിത് നല്ല റിസൾട്ട് ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഈ മരുന്ന് ഞാൻ വാങ്ങിയത്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ ആവശ്യം വരും. കല്ലൂന് ഞാൻ വേറെ സാധനം ഇട്ട് കൊടുക്കുക, അത് ഞാൻ കാട്ടിത്തരാം വേറെ. ഇവനക്ക് ഇത് മതി, കാരണം ഇവനക്ക് ചെള്ളും പേനൊന്നുമില്ല. പക്ഷെ വെറുതെ വെച്ചാൽ ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ മാസത്തിൽ ഒരിക്കൽ ഇട്ട് കൊടുക്കുകയാണ്, അഥവാ ഇനി വരാതിരിക്കാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ അല്ല അമ്മ, അപ്പം ആ ഉള്ളത്തെ ലിക്വിഡ് ഞാൻ കാണിച്ചു കേട്ടോ, മരുന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അപ്പം ഇതിൻ്റെ ഒട്ടിക്കുന്ന ഒരു സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൽ വരുന്നതാണ്, നല്ലതാണ്. പിന്നെ ഇതാ ഇതാണ് സാധനം വരുന്നത്. ഈ കുഞ്ഞ് ബോട്ടിലുള്ളൂ കേട്ടോ, കണ്ടോ? ഈ കുഞ്ഞ് ബോട്ടിൽ ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഇപ്പം ഇത്ര റുപ്യ, നല്ല വിലയുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ സാധനം എന്ത് വന്നാലും നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ, നല്ല റിസൾട്ടാണ്. എനിക്കായാലും റിസൾട്ടുണ്ട്. ഒന്ന് ഇട്ട് നോക്കിയാൽ നിങ്ങൾക്ക് നന്നു. അപ്പം അമ്മ ചെയ്തത് മതി. അപ്പം ഞങ്ങളിത് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അവൻ നടത്തിക്കണം, ബാത്റൂമിൽ കൊണ്ടുപോകണം, എല്ലാം ചെയ്യണം. ഞാൻ അമ്മമ്മേനെ ഉള്ളൂ ഇവിടെ. കല്ലു അവിടെ ഇങ്ങനെ കിടക്കണ്ട അവിടെ, വേറെ ഒന്നുമല്ല, അവൾക്ക് വെയ്യ തോ വെയ്യെന്നല്ല, അതിപ്പോൾ രാവിലെ വിട്ട് പോണാവും അവള്. അപ്പോൾ വെള്ളം ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൻ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ബായി കേട്ടോ, പിന്നീട് വരാം. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നും പറയല്ല, കുറച്ചും കൂടി അതിൻ്റെ പരിപാടിയുണ്ട്, ഞങ്ങൾക്ക് തീരെ സമയമില്ല. അപ്പോൾ ഈ മരുന്നൊക്കെ ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് റിസൾട്ട് ഞാൻ പറയാവേ. അപ്പോൾ ഇത്ര നമുക്ക് പറയാനുള്ളൂ. വെറുപ്പിക്കുകയെന്ന് വിചാരിക്കില്ല, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യം വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Ammammayum Kochumon ചാനലിലേക്ക് കഴിഞ്ഞു. ഇനി നമ്മളങ്ങനെ പറയില്ല. സ്വാഗതം എന്ന് പറയാൻ വന്നതാണ്, പക്ഷെ വേറെ ഒന്നുമല്ല, നിർത്തുകയാണെന്ന് പറയാൻ വന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ പറയാൻ. നിങ്ങളുടെ മുന്നിലേക്ക് നമുക്ക് ഇത്രയേ ഉള്ളൂ എത്തിക്കാൻ, വേറെ ഒന്നുമല്ല. വേറെ എന്തൊക്കെയോ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. കെ ജി കണക്കിലൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. നമ്മുടെ ബെല്ലയുടെ വെയിറ്റ് കുറച്ച് കമ്മിയാണ്. നമ്മുടെ ബെല്ലയുടെ വെയിറ്റ് ഇരുപത്തിനാല് കിലോ കിലോനേ ഉള്ളൂ. അപ്പോൾ അവനക്കൊക്കെ ഇത് മതി. ഇതിൻ്റെ വേറിട്ട രണ്ട് കിലോനും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യം നമുക്കില്ല. ചൂടല്ലേ, നല്ല ഹീറ്റല്ലേ, അപ്പോൾ ഇതൊക്കെ മതി. ഓവറായി കഴിഞ്ഞാൽ രോമത്തിന് ഹീറ്റാവും. അപ്പോൾ എല്ലാവർക്കും ബായ് കേട്ടോ. ഇത് ഞങ്ങൾ ഇട്ട് കൊടുക്കട്ടെ, ബാക്കി അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ കേട്ടോ. ശരി എന്നാൽ, എന്നല്ല എല്ലാവർക്കും ബൈ.